കേരളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. പ്രശസ്ത തെയ്യം കലാകാരൻ നാരായണ പെരുവണ്ണാനാണ് അന്തരിച്ചത്. രാരോത്ത് മീത്തൽ നാരായണ പെരുവണ്ണാന് 84 വയസ്സായിരുന്നു. സംസ്ഥാന ഫോക്ലോർ അവാർഡ് ജേതാവാണ്. 2018-ൽ ഫോക്ലോർ ഫെലോഷിപ്പും ലഭിച്ചു. ഇന്ത്യ ആഫ്രിക്ക ഉച്ചകോടിയുടെ ഭാഗമായി 2016-ൽ രാഷ്ട്രപതി ഭവനിൽ തെയ്യം അവതരിപ്പിച്ചിട്ടുണ്ട്. അമേരിക്ക, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിലും തെയ്യവും തിറയും അവതരിപ്പിച്ചു. 84-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.